പരാതികളും പരിഭവങ്ങളും കേൾക്കാനുള്ളൊരു ക്ഷമ, അതുപോലെ ഒരു മനസ്സ്, അല്ലെങ്കിൽ ഇതാ കുച്ചിപ്പുറ്റും ചേനത്തലയും സഹിക്കാനുള്ളൊരു വൈബുള്ളവർ മാത്രം എന്ത് ചെയ്താൽ മതി, ബിസിനസ്സിന് ഇറങ്ങിയാൽ മതി. അങ്ങനെയുള്ളവർ ഇറങ്ങിയിട്ടേ കാര്യമുള്ളൂ, അതിനെ പറ്റുള്ളൂ, അതേ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എന്ത് കൊണ്ടുവന്നാലും കുച്ചിപ്പുറ്റന്നാവും പരാതി തന്നാവും, അതൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ ആൽഫൈന് കൊണ്ടുവരുമ്പോൾ പറയും നിങ്ങൾക്ക് കുറഞ്ഞത് കൊണ്ടുവന്നൂടെ, അജ്രക്ക് കൊണ്ടുവരുമ്പോൾ പറയും അജ്രക്ക് മാത്രം കൊണ്ടുവരുള്ളൂ, ഇനി ഏറ്റവും കുറഞ്ഞത് കൊണ്ടുവരുമ്പോൾ പറയും അത് ക്വാളിറ്റി ഇല്ല, നല്ലത് കൊണ്ടുവരുമ്പോൾ പറയും വേറെ കൊണ്ടുവന്നൂടെ. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യം അതാ കോട്ടൻ്റെ മെറ്റീരിയൽ കുറേ പേര് ചോദിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇത് ബുധനാഴ്ച കൊണ്ടുവന്നതാണ്, പക്ഷെ പൊട്ടിച്ചിട്ടില്ലായിരുന്നു, ആ കൂട്ടത്തിൽ ഇറക്കിയിട്ടില്ലായിരുന്നു. ഈ ശനിയാഴ്ച മെറ്റീരിയൽ വന്നിട്ടില്ല, അവരെന്തോ വണ്ടി കേടോ അങ്ങനെ എന്തൊക്കെ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ രംഗത്തേക്ക് ഇറക്കിയിട്ടില്ലായിരുന്നു, കുറച്ച് അടിച്ചു കൊടുക്കാനുള്ള ഓർഡറുണ്ട്. അപ്പോൾ ഓരോ പീസ് എങ്ങനെയാണെന്നുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട്, നിവർത്തി കാണിക്കുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്, അതല്ലെങ്കിൽ സെപ്പറേറ്റ് ഓരോരോ പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ എടുക്കുക, റീറ്റെയിലായിട്ട് വേണമെങ്കിൽ എടുക്കുക, പോസ്റ്റ് വഴിയോ കൊറിയർ വഴിയോ വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ പലരും പരാതി പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോയിൽ റേറ്റ് പറയാത്തതെന്ന്. ഇന്നലെ ട്രിവാൻഡ്രത്തു നിന്നൊരു ലല്ലിച്ചേച്ചി വിളിച്ചിട്ട് എന്നെ തെറിയൊക്കെ പറഞ്ഞ്, ഒരുപാട് പേര് ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ നൈറ്റിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് മാത്രമാണ് ഇതൊരു പുതുമ, നിങ്ങൾക്ക് എന്താ അതിൻ്റെ കൂടെ വില പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇട്ടാൽ പോരെ, വില പറയണില്ലെങ്കിൽ നിങ്ങളെന്തിനാണ് വീഡിയോ ഇടേണ്ടത്, വില അറിഞ്ഞാൽ എന്താ കുഴപ്പം, വില അറിയാതെ നിങ്ങൾക്ക് പൈസ തരാതെ സാധനം ആരും എടുക്കൂലല്ലോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടതാവണം. ഏ അപ്പോൾ ആ ചേച്ചിനോട് തന്നെ അതിന് മറുപടിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ സംശയം ഇനി ആർക്കുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ച് നടക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ ചേച്ചി ഒരു ഓപ്പൺ മൈൻഡ് ആയതുകൊണ്ടുള്ള കാര്യങ്ങൾ എന്നോട് നേരിട്ട് പറഞ്ഞു. അതല്ലാതെ നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ സംശയം തീർക്കാനുള്ളത്. ഞാൻ എന്താന്ന് വെച്ചാൽ റേറ്റ് പറയണവർക്ക് പറയാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒരാൾക്കും ഒരേ റേറ്റിലല്ല സാധനം കൊടുക്കുക. പത്ത് പീസ് എടുക്കണവർക്ക് വേറെ റേറ്റാണ്, മുപ്പത് പീസ് എടുക്കണവർക്ക് വേറെ റേറ്റാണ്, നൂറ് പീസ് എടുക്കണവർക്ക് വേറെ റേറ്റാണ്, ഒന്നോ രണ്ടോ പീസ് എടുക്കണവർക്ക് വേറെ റേറ്റാണ്. ഇനി ഇതിലൊന്നും പെടാതെ തീരെ ഇത് പറ്റ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആൾക്കാരുണ്ടാവും, ഓൽക്ക് വേറെ റേറ്റാണ് കൊടുക്കുക, അടിച്ചത് വേറെ റേറ്റാണ് കൊടുക്കുക, അങ്ങനെ പല റേറ്റിലാണ് സാധനം കൊടുക്കുക. എനിക്ക് ഈ മെറ്റീരിയൽ ഓൺലൈനിൽ കൊടുക്കണ ബിസിനസ് മാത്രമാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, റേറ്റ് ഇടാം. അപ്പോൾ ആ റേറ്റിന് അങ്ങനെ പോയിക്കോളും. പക്ഷേ ഞാൻ റീറ്റെയിലായിട്ട് nighty അടിച്ച് കൊടുക്കേണ്ട യൂണിറ്റ് നടത്തുന്ന ഒരാളാണ്. നമ്മളെ കൂടെ പന്ത്രണ്ട് വർഷമായിട്ട് കൂടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുള്ള സംഭവമാണ്. അപ്പോൾ എനിക്കൊരു കാര്യം ചെയ്യുമ്പോൾ ഓലെ സമ്മതം കൂടി വേണ്ടേ. നമ്മൾ ആ ഒരു രീതിയിൽ ഒരു അൻപത് പൈസ കിട്ടിയാൽ ആ രീതിയിൽ എടുക്കുന്ന ആളുകൾ കൂടെ ഉണ്ടാവുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാണ്. ഒരു പീസ് എടുക്കുമ്പോൾ നമ്മൾ റീറ്റെയിൽ, എനിക്ക് ഓൺലൈനിലുള്ള ലാഭം എന്താണെന്ന് വെച്ചാൽ റീറ്റെയിൽ എടുക്കുമ്പോഴാണ്. ഹോൾസെയിൽ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റേറ്റിനാണ് നമ്മൾ കൊടുക്കാറുള്ളത്. എനിക്ക് ആ രീതിയിലേ കിട്ടുള്ളൂ. കാരണം ഞാൻ വണ്ടിക്കാരുടെ കയ്യിൽ നിന്നാണ് ഞാൻ സാധനം എടുക്കാറുള്ളത്. ഞാൻ ഷോപ്പല്ല, വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. പല വീഡിയോയിലും ഞാൻ ഈ റീസൺ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. പറയേണ്ട നമുക്ക് എന്താ പറയുക, നിലത്ത് കൂടെ ഇരിക്കുന്നുണ്ട്, മേലെ ആകാശം താഴെ ഭൂമി എന്നാണ്. ആര് പറഞ്ഞാലും ഒന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ചിലരെങ്കിലും ആ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റണം എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു മെറ്റീരിയൽ സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ഓൺലൈനിലും കൂടി ഇങ്ങനെ ചെയ്യുന്നുണ്ട്, വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾ അടിച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ ഓൺലൈനിൽ ഇടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഹോൾസെയിലിന് കൊടുക്കുന്ന ആളാകുമ്പോൾ റീറ്റെയിൽ പ്രൈസ് അല്ല ഇടാൻ പറ്റുക, ഹോൾസെയിൽ പ്രൈസാണ് ഇടാൻ പറ്റുക. അപ്പോൾ ഹോൾസെയിൽ പ്രൈസ്, കാരണം രണ്ടും രണ്ട് ബിസിനസ്സാണ്. വീട്ടിൽ നടക്കേണ്ടത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന യൂണിറ്റാണ്, ഓൺലൈനിൽ നടക്കേണ്ടത് ഹോൾസെയിൽ ബിസിനസ്സുമാണ്. അപ്പോൾ രണ്ടും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ഈ ഹോൾസെയിലായിട്ട് പത്തെണ്ണം ഇരുപതെണ്ണം എടുക്കണ പോലെ റേറ്റ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ആ റേറ്റ് നമ്മൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ വീട്ടിൽ നമുക്ക് നമ്മളെ അടിക്കൂലിയും ഈ സാധനം എടുക്കാൻ പോകുമ്പോഴുള്ള വണ്ടി ചാർജും ഷിപ്പിംഗ് ചാർജും അതുപോലെ ഷിബ് നെക്ക് എല്ലാം ഒരാളെ വെച്ച് അടുപ്പിക്കണ്ടാവുമ്പോൾ ഓലെ കൂലി, പിന്നെ നമുക്കും ഇതൊന്നും ഇല്ലാതെ നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇരിക്കണ്ടല്ലോ, നമ്മളെ സമയത്തിനും വേണ്ട വില. അപ്പോൾ അതൊക്കെ ആയി വരുമ്പോഴത്തിനുള്ള റേറ്റ് പറയുമ്പോൾ ഓൺലൈനിൽ ഇത്ര വിലക്ക് കൊടുക്കണ സാധനമാണ് ജി ഞങ്ങളോട് ഈ വിലക്ക് പറയേണ്ടതെന്ന് നമ്മളെ ഡയറക്റ്റ് കസ്റ്റമേഴ്സ് നമ്മളോട് പറയൂലേ. അപ്പോൾ നല്ല രീതിയിൽ നടക്കണ ഈ ബിസിനസ്സിനൊരു കല്ലുകടി ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഓൺലൈനിൽ റേറ്റ് പറയാത്തത്. അപ്പം എൻ്റെ കയ്യിൽ നിങ്ങൾ മെറ്റീരിയൽ എടുക്കണമെന്ന് നമ്മൾ ആരോടും പറയലില്ല. നിങ്ങൾക്ക് എവിടെ നിന്നാണോ വില കുറച്ച് കിട്ടേണ്ടത്, നിങ്ങളെ തൊട്ടടുത്ത് കിട്ടാനുണ്ടെങ്കിൽ ഒരുവിധം വിളിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ ഹോൾസെയിൽ മാർക്കറ്റും ഹോൾസെയിൽ ഷോപ്പും എവിടെ അടുത്തുള്ളത് അറിയേണ്ടത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുക, ഞാൻ നല്ലതാണ് ഇന്ന നന്നാക്കി പറയല്ലേ ഞാൻ, പക്ഷേ ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് വെച്ചിട്ടും എനിക്കെന്ത് ചെയ്യാൻ പറ്റൂല, റേറ്റ് പറയാൻ പറ്റൂല. കാരണം നിങ്ങളൊക്കെ പോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ നാട്ടിലുള്ള ആളുകളൊക്കെ, എൻ്റെ കസ്റ്റമേഴ്സൊക്കെ. അപ്പോൾ അവരോടും നമുക്ക് നീതി പുലർത്തണ്ടേ? നമ്മളെ ബിസിനസ്, എൻ്റെ ബിസിനസ് ഇല്ലാതാക്കിയാണ് എനിക്ക് നിങ്ങൾക്ക് ബിസിനസ് ഉണ്ടാക്കി തരാൻ പറ്റുമോ? ഞാനിങ്ങനെ ഒരുപാട് പരിമിതിൻ്റെ ഇടയിൽ കിടന്നിട്ടാണ് ഇത് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഞാനൊരു സാധാരണക്കാരിയാണ്, സാധാരണ എന്താ പറയുക, ഭർത്താവുണ്ട്, വീട്ടിൽ ഉമ്മ, ഭർത്താവിൻ്റെ ഉമ്മ പാപ്പന്മാരുണ്ട്, പിന്നെ മക്കളുണ്ട്, അവരെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും. എൻ്റെ വീട്ടിൽ ഞാനൊരു മോളാണ്. അപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ടും പോകണം, അവരെ കാര്യങ്ങളും നോക്കണം. മൂന്ന് അനിയന്മാരാണ്. അപ്പോൾ ഓൾക്ക് പെങ്ങളായിട്ട് നിൽക്കേണ്ടടുത്ത് അത് നിൽക്കണം. എൻ്റെ മാമന്മാർക്ക് മൂന്ന് പെങ്ങന്മാരത്തിൽ എൻ്റെ ഉമ്മക്ക് മാത്രമാണ് മോളുള്ളത്. പോലെ ഓൽക്കൊക്കെ പെൺകുട്ടികളവിടെ കുറേ കസിൻസിൻ്റെ സ്ഥാനത്ത് നിന്ന് അത് ചെയ്യണം. എല്ലാം ചെയ്തുകൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ കൂടെ എല്ലാ പരിധിൻ്റെ ഇടയിൽ കൂടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒന്നും ഒന്നിനും ഒരു തടസ്സമല്ല. എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ ആർക്കും ഏത് സാഹചര്യത്തിലും പറ്റുമെന്നുള്ളത് എനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. ഏതും എന്തിനും തടസ്സമല്ല എന്ന് പറഞ്ഞത്. എൻ്റെ ഭർത്താവും ആദ്യം സമ്മതിച്ചിട്ടില്ലായിരുന്നു ബിസിനസ് കാര്യങ്ങൾക്ക് ഇറങ്ങാൻ. പക്ഷെ ഞാൻ ആദ്യം തന്നെ ഒരുപാട് മെറ്റീരിയലാണ്ട് ഇറക്കിയിട്ട് ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയിട്ടല്ല അല്ല ചെയ്തിട്ടുള്ളത്. ആദ്യം അഞ്ചെണ്ണം ആറെണ്ണം എനിക്ക് തനിയെ അടിച്ചിടാന്ന് പറഞ്ഞിട്ട് എടുത്ത് ഭർത്താവിനെ കൊണ്ട് എടുപ്പിച്ചതാണ്. അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം എനിക്ക് വേണ്ടിയിട്ട് അടിച്ചിട്ട് ഞാൻ അടിച്ച് കിട്ടപ്പോൾ തന്നെ അത് കണ്ടിട്ട് ചോദിക്കണവർക്ക് അടിച്ചു കൊടുത്ത്, പിന്നെ എൻ്റെ ഉമ്മാക്ക് അടിച്ചു കൊടുത്ത്, അങ്ങനെ അങ്ങനെ ചെറുതിൽ നിന്ന് തുടങ്ങി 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 ഇങ്ങനെ ആക്കിയെടുത്തതാണ്. അതുപോലെ ഞാൻ youtube വീഡിയോ ഇടുന്നത്, youtube ഇൽ കാര്യങ്ങൾ ചെയ്യുന്നത് പറയുന്നത് ഇവിടെ വീട്ടിൽ ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. അവിടെ കാക്കൂൻ്റെ ഉമ്മ ഉറങ്ങുന്ന സമയത്തൊക്കെയായിരുന്നു youtube ഇലേക്ക് ഞാൻ വീഡിയോ എടുത്തിരുന്നത്. കാരണം അന്നൊക്കെ youtube ഇൽ ഇട്ടിരുന്നത് കുക്കിംഗ് വീഡിയോ, മോനായിരുന്നു വീഡിയോ ആദ്യമൊക്കെ എടുത്തിരുന്നത്. അപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ എടുക്കണമെങ്കിൽ നമ്മൾ സാധാരണ സ്റ്റീൽ പാത്രങ്ങളും ഇതൊക്കെ സാധാരണ യൂസ് ചെയ്യേണ്ടൊന്നും വീഡിയോ എടുക്കുമ്പോൾ എടുക്കാൻ ഒരു ഭംഗി ഇതൊക്കെ വേണ്ടേ. അപ്പോൾ ഉപ്പ് വരെ നമ്മൾ വേറെ ചെറിയ നല്ല ഭംഗിയുള്ള നമ്മൾ ഷോക്കേസിൽ എടുത്തേക്കണ പാത്രങ്ങളിൽ എടുത്തിട്ട് നല്ല വൃത്തിയിലെടുക്കണം. ഇവിടെ അമ്മ തേച്ച് മിനുക്കി തുടച്ചെടുത്ത് ഷോക്കേസിൽ സെറ്റാക്കി വെക്കണ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് അതിൽ ഈ ഉപ്പ് മുളക് പൊടിയൊക്കെ ഇടുമ്പോക്കിന് ഉമ്മാക്ക് ദേഷ്യം പിടിക്കും. അത് നമുക്ക് ആലോചിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ അതുപോലെ കിച്ചണ് നിറഞ്ഞ് പാത്രങ്ങളും അത് ഇതായി കിടക്കണ്ടൊന്നും ഇഷ്ടമില്ല. അവിടെ ഈ ക്യാമറ ഒക്കെ വെച്ച് ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് ഓരോ സാധനം എടുക്കുമ്പോഴും കൈ കഴുകി അങ്ങോട്ട് ഇങ്ങോട്ട് അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടും. അപ്പം അത് കണ്ടെന്ന് വെച്ചിട്ട് ഉമ്മ ഉച്ചയുറക്കം ഉറങ്ങുന്ന സമയത്തായിരുന്നു ഞാൻ youtube വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. കാരണം അന്നൊന്നും പൈസ അതിൽ നിന്ന് കിട്ടുന്നോ, ഇതുകൊണ്ട് നമ്മൾ വെറുതെ ഫോൺ കളിക്കുക എന്നുള്ളൊരു ആ ലെവലുകൊണ്ട് ഏത് നേരം ഫോണിലാണ് ഫോൺ തോണ്ടുക എന്നുള്ള കംപ്ലൈൻറ്റും ചൊറി പറയൊക്കെ കേട്ട ആളാണ് ഞാൻ. പക്ഷെ അതിൽ നിന്ന് പിന്നെ ഒരു കാര്യം ഉണ്ടായി, അത് മോണിറ്റൈസായി, അതിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് പൈസ കാര്യങ്ങൾ കിട്ടി. അത് വെച്ചിട്ട് ആദ്യം നന്നാക്കി കൊടുത്തത് ഉമ്മാൻ്റെ ഷോക്കേസാണ്. അതിപ്പം കാണുന്ന നല്ല ഇൻറ്റീരിയൽ വർക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കി കൊടുത്ത് അതാണ് ആദ്യം സെറ്റ് ചെയ്ത് കൊടുത്തത്. അതും ഉമ്മ ഫ്ലാറ്റ്. അപ്പം ഉമ്മാക്ക് മനസ്സിലായി ഈ തോണ്ടി നിൽക്കണതിനും കാര്യമുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാണ് പിന്നെ ഉമ്മ അതുപോലെ നമ്മൾ ഈ ബിസിനസ്സായാലും ആദ്യം ഉള്ള പണീൻ്റെ സമയത്തൊക്കെ ആരെങ്കിലും nighty ഓർഡർ ആ സമയത്ത് വേണമെന്ന് പറഞ്ഞാൽ അടിക്കാനിരുന്നാലൊക്കെ ഉമ്മാക്ക് ദേഷ്യമായിരുന്നു. പക്ഷെ ഉമ്മാക്ക് ഇടയ്ക്ക് ഓരോരോ മാക്സി അടിച്ചു കൊടുത്ത് കിട്ടുന്ന പൈസയിൽ നിന്ന് ചിലപ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്ന് വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി കൊണ്ടുവരാനൊക്കെ തുടങ്ങിയപ്പോൾ ഇവളിത് ചെയ്താലും ഞമ്മക്കും കാര്യമുണ്ട് എന്നായപ്പോൾ ആ എതിർപ്പും ഇല്ലാതായി. അങ്ങനെ നമ്മളെന്താ പറയുക, തൊയ് അങ്ങോട്ട് പോകേണ്ടതിന് ഇങ്ങോട്ട് വിളിച്ചിരുത്താൻ കുറച്ച് മാജിക്ക് നമ്മളും ചെയ്യണം. തിരിഞ്ഞ് നടക്കണ പോലെ മറിഞ്ഞ് നടത്തിച്ചാലുള്ള മാജിക്ക് അത് കുറച്ച് പൈസ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാതെ നമ്മളെ കയ്യിൽ ഇങ്ങനെ ഓരോരോ ഐഡിയാസ് തരും. അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്തു പോയാൽ മതി.
അപ്പോൾ നമ്മൾ കയ്യിലുള്ളത് ആൽഫൈന്, അജ്രക്ക്, ചുങ്കിടി. ചുങ്കിടി ഇതിലെടുത്തിട്ടില്ല, നാളെ വേറെ വീഡിയോ ഇടാം. ചുങ്കിടി വേണ്ടവർക്ക് അതും മെസ്സേജ് അയച്ചാൽ മതി. ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, അതിൽ അയച്ചു തരാം. ഏറ്റവും കുറവുള്ളത് ഈ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് വർദ്ധമാന, ശൈലജ, യൂണിവേഴ്സൽ, ഓം മറ്റേ ഭാരത് അതിൻ്റെ മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ചും സാധാ മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോ. ഏറ്റവും വില കുറഞ്ഞത് കുമു കുമുദ് അതൊക്കെയാണ്. അത് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് അതിൻ്റെയൊക്കെ ഏറ്റവും കുറഞ്ഞ തുണികൾ. അത് പക്ഷേ ഞാൻ സ്റ്റോക്ക് എടുക്കാറില്ല. ഇത് ആൽഫൈൻ്റെ തുണികളാണ്. ഇത് വേണ്ടവർക്ക് ഇതും തരാം. അതിൻ്റെ കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. അതുകൊണ്ട് നിങ്ങൾ ആരൊക്കെ തെറി പറഞ്ഞാലും എന്താ പറയുക, റേറ്റ് പറയാനുള്ള ഒരിതില്ല. ഇതാണ് അവസ്ഥ, അത് നിങ്ങൾ മനസ്സിലാക്കുക. പോയാലൊരു അഞ്ച് മാക്സി തുണീൻ്റെ പൈസ കിട്ടിയാൽ നമ്മളെ മക്കളെ ഒരു നേരത്തെ ആഗ്രഹം നമ്മളെ കൊണ്ട് തീർത്തു കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥ എന്ന് ചിന്തിക്കാം. ഇൻഷാ അല്ലാ ബാക്കിയെല്ലാം തവക്കലല്ലാ. അസ്സലാമു അലൈക്കും.